മറ്റു വാർത്തകളിലേക്ക് വരുമ്പോൾ thiruvambadi devaswom പ്രതിനിധികൾ മുഖ്യമന്ത്രിയെ കണ്ടു. എ കെ ജി സെന്ററിലായിരുന്നു കൂടിക്കാഴ്ച. പൂരത്തിന് മുഖ്യമന്ത്രിയെ ക്ഷണിച്ചെന്നും പങ്കെടുക്കാമെന്നും മുഖ്യമന്ത്രി അറിയിച്ചതായും thiruvambadi devaswom പ്രസിഡന്റ് സുന്ദർ മേനോൻ അറിയിച്ചു.
ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ വന്നു, അദ്ദേഹത്തെ കണ്ടു, ഞങ്ങളുടെ ബ്രോഷറും കാര്യങ്ങളൊക്കെ കൊടുത്തു, അദ്ദേഹത്തെ ക്ഷണിച്ചു. പൂരത്തിന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ആശങ്കയുമില്ല. ഈ പ്രാവശ്യം വളരെ നല്ല രീതിയിൽ നടക്കും. കഴിഞ്ഞ പ്രാവശ്യത്തെ ആശങ്കകളൊക്കെ ഒഴിഞ്ഞു എന്ന് വേണം പറയാൻ. എല്ലാം നല്ല രീതിയിൽ നടക്കും.
വി വി അരുൺ ചേരുന്നു. അരുൺ, ഇന്നലെ എ കെ ജി സെന്ററിൽ എത്തി കണ്ടിരുന്നു. അപ്പോഴുള്ള ചില ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തിരുന്നല്ലോ. എന്താണ് ഈ കൂടിക്കാഴ്ചയുടെ ഉദ്ദേശം? എന്തായിരുന്നു? പൂരം, കഴിഞ്ഞ തവണത്തെ പൂരം ഏറെ വിവാദങ്ങളായിരുന്നു. അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ മുഖ്യമന്ത്രിയെ നേരിട്ട് ഇവർ ക്ഷണിക്കുന്നതിൻ്റെ സാഹചര്യം എന്തായിരുന്നു?
കഴിഞ്ഞ തവണ വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. വലിയ അതൃപ്തി thiruvambadi devaswom അടക്കം പൂരം നടത്തിപ്പിൽ ഉണ്ടായതും വലിയ വാർത്തകളായതും മാസങ്ങളോളം വാർത്തകളായതുമാണ്. ഏതായാലും ഇന്ന് രാവിലെയാണ് A K G centre C P എമ്മിന്റെ സംസ്ഥാന സമിതി യോഗം ചേരുന്ന തൊട്ട് മുമ്പാണ് മുഖ്യമന്ത്രിയെ കാണാനായി thiruvambadi devaswom പ്രതിനിധികളെത്തിയത്. പ്രസിഡന്റ് ഡോക്ടർ സുന്ദർ മേനോനും സെക്രട്ടറി ഗിരീഷ് കുമാറും അടക്കമുള്ളവർ ഉണ്ടായിരുന്നു. അവിടെ എത്തിയത് മാത്രമല്ല, മുഖ്യമന്ത്രിക്ക് ഈ പൂരത്തിന്റെ ബ്രോഷർ കൈമാറി, തിരുവമ്പാടി ഈ തൃശ്ശൂർ പൂരത്തിന്റെ ബ്രോഷർ കൈമാറി അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് നമസ്കരിച്ച ശേഷമാണ് ഈ ബ്രോഷർ അവർ കൈമാറിയത്. സർക്കാരിന്റെ ഒരുക്കങ്ങളിൽ പൂർണ്ണ തൃപ്തി കഴിഞ്ഞ തവണത്തിന് വിരുദ്ധമായി ദേവസ്വം thiruvambadi devaswom പ്രകടിപ്പിക്കുന്നു. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാണ്. സർക്കാരിന്റെ ഭാഗത്ത് കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അവർ പറയുന്നുണ്ട്. തിരുവമ്പാടി ദേവസ്വത്തിലെ ഒരുക്കങ്ങളും നടന്ന കാര്യവും അവർ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നു. മുഖ്യമന്ത്രിയെ പൂരത്തിലേക്ക് ക്ഷണിച്ചു, അതിൽ പങ്കെടുക്കാമെന്ന് അദ്ദേഹം അറിയിച്ചതായും thiruvambadi devaswom അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.
അതെ, മുഖ്യമന്ത്രിയെ നേരിട്ട് ക്ഷണിക്കുകയാണ് ഇത്തവണ പൂരം അധികൃതർ. ഏറെ വിവാദമായതാണ് Thrissur Pooram. കഴിഞ്ഞ തവണ നടത്തിപ്പ് ഏറെ വിവാദമായതാണ്. ഇത്തവണ thiruvambadi devaswom പ്രതിനിധികളാണ് അവിടെ നേരിട്ടെത്തി മുഖ്യമന്ത്രിയെ ക്ഷണിക്കുന്നത്. സർക്കാർ വലിയ തയ്യാറെടുപ്പുകൾ നടത്തി എന്ന കാര്യത്തിൽ ദേവസ്വത്തിനും മതിപ്പാണ്. ഇനി നോക്കാം സ്വർണം വെള്ളി.